Hi friends, welcome to mumeesvlog. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് ഒരു പായസത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഒരു പാക്കറ്റ് പാലും ഒരു കപ്പ് പച്ചരി ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും നമുക്കൊരു പായസം തയ്യാറാക്കാവുന്നതാണ്. അപ്പൊ നമുക്കതൊന്ന് കണ്ടു നോക്കാം. video എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണണം കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുള്ളതാണ്. കുതിർത്തി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്നൊന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ കുതിർത്തി വെച്ചത് കേട്ടോ. അപ്പൊ അത് കുതിർത്തി വെച്ചതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 4 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. 250 ml കപ്പിൽ 4 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് ഇനി അതൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് വേണ്ട ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ 3 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വലുതാണ്. അപ്പൊ ഇതൊരു 350 ഗ്രാം ശർക്കരയുണ്ട്. അതിലേക്ക് 1.25 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പൊ അതിവിടെ പെട്ടെന്ന് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. അത് മെൽറ്റായി വന്നാലും കുറച്ച് നേരം കൂടി തിളപ്പിക്കുകയാണെങ്കിൽ പായസത്തിനൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് പച്ചരി ഇവിടെ മുക്കാൽ ഭാഗം വെന്തിട്ട് അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കതിലേക്ക് പാലൊഴിച്ചു കൊടുക്കണം. ഞാനിവിടെ പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് തിളപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു കപ്പ് പാലിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. ഇതിപ്പോ തേങ്ങാപ്പാലിലാണ് നിങ്ങൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ തേങ്ങയുടെ രണ്ടാം പാല് ഈ ഒരു സമയത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പൊ ഞാൻ പാക്കറ്റ് പാലായതുകൊണ്ടാണ് അതിലേക്ക് 3 കപ്പ് വെള്ളം ഞാൻ ഏടായി കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് ഒഴിക്കുന്നത് കേട്ടോ. ഇതും കൂടി ഒഴിച്ചിട്ട് ഇനി ബാക്കി ഒന്നും കൂടി നമുക്ക് വേവിച്ചെടുക്കണം. ഇതൊന്ന് നന്നായി വെന്തിട്ട് ഇതിലെ ഈ ഒരു പാലൊന്ന് കുറച്ചുകൂടി ഒന്ന് വറ്റി വരണം. കുറച്ച് മുമ്പ് ഞാൻ ചെറുപയർ പായസം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു പാക്കറ്റ് പാല് വെച്ചിട്ട് തന്നെയാണ് തയ്യാറാക്കിയത്. അപ്പൊ അതിൽ ഓരോരുത്തർ കമന്റിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ പാലും ശർക്കരയും കൂടി ആവുമ്പോൾ അത് പിരിഞ്ഞു പോവില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത് തിളപ്പിച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പാക്കറ്റ് പാല് വെച്ചിട്ട് നമ്മൾ എന്ത് തയ്യാറാക്കുകയാണെങ്കിലും അതൊന്ന് തിളപ്പിച്ചതിന് ശേഷം തയ്യാറാക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ. അതല്ല നമ്മൾ ആ ഒരു പാക്കറ്റോട് കൂടി തന്നെ ഒഴിക്കുമ്പോൾ എനിക്ക് അനുഭവം വന്നിട്ടുണ്ട്, അത് നാശായ പാലായതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കിയതൊക്കെ വേസ്റ്റ് ആയി പോയിട്ടുണ്ട്. അപ്പൊ അത് അതിനേക്കാളും നല്ലത് നമ്മളെപ്പോഴും പാല് തിളപ്പിക്കുന്നത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് പിരിയേണ്ട കാര്യമൊന്നും വരുന്നില്ല കേട്ടാ. ചെറിയൊരു ചൂടോട് കൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു സമയത്ത് 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാലൊക്കെ ഏകദേശം വറ്റി അരിയും ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം അരിയും പാലും കൂടി ഈ ശർക്കരപ്പാനിയിൽ നന്നായി യോജിച്ചിട്ട് ഒന്ന് വെന്തുടഞ്ഞു വരണം. അതുവരെ ഒന്നുകൂടി നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ഈ ഒരു സമയം എന്റെ video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇടരുത്, അപ്പൊ പെട്ടെന്ന് തന്നെ വറ്റിപ്പോവും. അതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 2.5 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നെയ്യുടെ ഫ്ലേവർ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു പായസത്തിന്.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ 3/4 ടീസ്പൂണ് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പഞ്ചസാര കൂട്ടി പൊടിച്ചതുകൊണ്ടാണ് 3/4 ടീസ്പൂണ്, അതല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂണ് ചേർത്താൽ മതിയാവും കേട്ടോ. കൂടെ തന്നെ 1/4 ടീസ്പൂൺ ചുക്കുപൊടിയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പായസത്തിൽ എപ്പോഴും ഇതൊക്കെ ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഇത് ചേർത്തില്ലേലും കുഴപ്പമില്ല, ഏലക്കാപ്പൊടി മാത്രമാണെങ്കിലും അത് മതി കേട്ടോ. ഇപ്പോൾ പായസം നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളം ചേർക്കാത്ത പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു 3/4 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് വരെ ആവാട്ടാ, ഞാൻ ഇവിടെ 3/4 കപ്പേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ മതി കേട്ടാ. ഇപ്പൊ തേങ്ങാപ്പാലാണ് ഈ ഒരു സമയത്ത് ഒഴിക്കണേ, നല്ല കട്ടി പാൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പൊ തേങ്ങാപ്പാലാണെങ്കിൽ തിളപ്പിക്കരുത്, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടാ. ഇപ്പൊ പാലായതുകൊണ്ട് മാത്രം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ തിളപ്പിച്ചെടുത്ത പാലാണ് എങ്കിലും ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടാ. ഇപ്പൊ ഞാൻ ഫ്ലെയിം ഓഫായി കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും കേട്ടാ. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തിടുന്നുണ്ട്. നെയ്യിൽ വറുത്തിട്ടാണ് ഇട്ടത്. ആ നെയ്യോട് കൂടി തന്നെയാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേറെ പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു പാക്കറ്റ് പാലും പച്ചരിയും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതാണ് ഈ ഒരു പായസം. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു പച്ചരി പായസത്തിന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ video ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനൊന്നും ആരും മറക്കരുതേ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കണം. ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷനും കൂടിയുണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. നല്ലൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.